ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവിവാഹിതരായ സ്ത്രീകൾക്ക് അഫ്ഗാനിൽ തൊഴിലും സഞ്ചാര സ്വാതന്ത്ര്യവും നിഷേധിച്ചിരിക്കുകയാണ് താലിബാൻ വീണ്ടും. പുരുഷനായ രക്ഷിതാവോ അല്ലെങ്കിൽ ഭർത്താവോ ഇല്ലാത്ത സ്ത്രീകൾക്ക് ജോലിക്ക് പോകാനും യാത്ര ചെയ്യാനും താലിബാൻ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായി ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ആരോഗ്യ മേഖലയിൽ ജോലിക്കെത്തിയിരുന്ന സ്ത്രീയെ പുറത്താക്കിയാണ് താലിബാന്റെ വൈസ് ആൻഡ് വെർച്യൂ മന്ത്രാലയം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. ജോലിയിൽ തുടരണമെങ്കിൽ വിവാഹം കഴിക്കണമെന്നായിരുന്നു താലിബാന്റെ ആവശ്യം. അവിവാഹിതരായ സ്ത്രീകൾ ജോലി ചെയ്യുന്നത് അനുചിതമാണെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് ഇതിനോടകം നിരവധി പൊതുസേവനങ്ങൾ താലിബാൻ നിഷേധിച്ചിട്ടുണ്ട്. ആറാം ക്ലാസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥിനികൾക്ക് സ്കൂളിൽ പോകാൻ അവകാശമില്ല. അതുപോലെ ഡ്രസ് കോഡ് നടപ്പിലാക്കിയിട്ടുണ്ട്. സലൂണുകൾ അടച്ചുപൂട്ടി, പാർക്കുകളിലേക്ക് പ്രവേശനം നിഷേധിച്ചു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന അനവധി നിയന്ത്രണങ്ങളാണ് താലിബാൻ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിൽ ഭരണം പിടിച്ചെടുത്തത് മുതൽ താലിബാൻ ഇക്കാര്യങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. ഇതെന്തിനാണ് ഇപ്പോൾ കേരളത്തിനോട് പറയുന്നത്? കേരളക്കാർക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സ്വാഭാവികമായും ചോദിച്ചേക്കാം. ഈ താലിബാനികളെക്കാൾ കുറച്ചുകൂടി വികൃതമായ ആശയങ്ങൾ പിൻപറ്റുന്ന ആളുകൾ ഈ കേരളക്കരയിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടല്ലോ, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യേകമായ ഒരു വിഭാഗമുണ്ട്. ചികിത്സ പോലും നിഷേധിക്കുവാണ് അവർ. ചികിത്സ പാടില്ല, വിദ്യാഭ്യാസം വേണ്ട എന്നാണ് മുജാഹിദിന്റെ നേതാവായ സക്കരിയ സ്വലാഹി പറഞ്ഞത്. പ്ലസ് ടുവിന് പഠിക്കുന്ന മകളാണ്, ഉച്ചയ്ക്ക് നമസ്കരിക്കാൻ പറ്റുന്നില്ല, പഠനം നിർത്തിയേക്ക്. അതുപോലെ മതപരമായ വിദ്യാഭ്യാസത്തിൽ നിന്നും വിഭിന്നമായി മറ്റ് ഭൗതിക വിദ്യാഭ്യാസങ്ങളിലേക്ക് പോകുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയെ വളരെ നിശിതമായി എതിർക്കുന്നുണ്ടായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം പുരോഹിതൻ. അള്ളാഹു നമുക്ക് അന്ധനായി ജീവിക്കാനാണോ വിധിച്ചത്? അന്ധനായി ജീവിക്കുക. പല്ലുവേദന, തലവേദന, വയറുവേദന, വീണ് കൈകാല് പൊട്ടി, തല പൊട്ടി, അങ്ങനെ ജീവിക്കുക, അങ്ങനെ മുന്നോട്ട് പോകുക. അത് അള്ളാഹുവിന്റെ വിധിയാണ്. ചികിത്സ പാടില്ല, വിദ്യാഭ്യാസം പാടില്ല, പെണ്ണ് ജോലിക്ക് പോകണ്ട. എനിക്കൊരു വളർത്തുമകളുണ്ടായിരുന്നു. ഞാനൊരു അനാഥാലയത്തിൽ ജോലി ചെയ്തു. അവിടെ ഇടുക്കിയിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് വാപ്പയും മരിച്ചു, ഉമ്മയും മരിച്ചു. അതിനെ പിന്നീട് പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആ സ്ഥാപനം തുടർന്ന് അങ്ങോട്ട് പഠിപ്പിക്കില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതിനെ ഞാൻ ഏറ്റെടുത്തു, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി പഠിപ്പിച്ചു. അതിന് ഒരു എൻ്റെ എനിക്ക് ഒരു മോളുണ്ടായി. മോൾക്ക് ഒരു വയസ്സായപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ആ പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടു.
ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അവൾ സുഖമായി ജീവിക്കുന്നുണ്ട്, അവൻ ഒരു പ്രത്യേക ആശയക്കാരനാണ്. എന്നോട് മുജാഹിദാണെന്ന് പറഞ്ഞു. ശരി, ആലോചിച്ചപ്പോ കുഴപ്പമില്ല. അയാള് പിന്നീട് മുഖം വരെ മൂടിയാണ് വീട്ടിനകത്ത് നടക്കുന്നത്. ഗ്ലൗസ് ഇട്ട് കാലിൽ ഒറയിട്ട് ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഈ തലവഴി ഇട്ടിരിക്കുന്ന സുന ഒന്ന് പൊക്കും, ഉരുട്ടി വായിൽ വെക്കും, അത് പിന്നെയും ഇടും. അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളെ പാടുള്ളൂ. പുരുഷന്റെ ശബ്ദം കേൾക്കാൻ പാടില്ല, സ്ത്രീയുടെ ശബ്ദം പുരുഷനും കേൾക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു പ്രത്യേകമായ മതവിഭാഗം ഈ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ മണക്കാട് പഠിപ്പിക്കുന്ന ഒരു വീട്, ആ സ്ത്രീയെയും മക്കളെയും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഖുർആനും ഹദീസും ഇത്തരം വിഷയങ്ങളും ഒക്കെ തന്നെ പഠിപ്പിച്ചിരുന്നു. അപ്പൊ അവരൊരിക്കലും എന്നോട് പറഞ്ഞു, നമുക്ക് ഈ കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ യമനിലേക്ക് പോകുക, കുടുംബസമേതം വീടൊക്കെ വിറ്റ് പെറുക്കി ഞങ്ങൾ യമനിൽ പോകാൻ പോകാം. അതെന്താ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ അമ്പലം, ചർച്ച്, ഓ എത്രയാ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ, അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാ. മറ്റതാവുമ്പോൾ അള്ളാഹുവിന്റെ ബാങ്കൊലികൾ മാത്രം, രാവിലെ ഒരു പള്ളിയിൽ ബോംബ് പൊട്ടും, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ പൊട്ടിത്തെറി, വൈകിട്ട് വേറൊരു പള്ളിയിൽ ചാവേർ ആക്രമണം. ആഹാ, എന്ത് സുഖസുന്ദരമായ സമാധാനം. അതുകൊണ്ട് യമനിലേക്കോ സിറിയയിലേക്കോ അഫ്ഗാനിലേക്കോ പാകിസ്ഥാനിലേക്കോ ഒക്കെ പോയി ഇസ്ലാമിക അന്തരീക്ഷത്തിൽ അങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നമ്മുടെ നാട്ടിൽ അത്തരം വിഭാഗങ്ങളുണ്ട്. അഫ്ഗാനെ നോക്കി ആരും പല്ലളിക്കണ്ട. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ നടപ്പിലാക്കുന്ന മതനിയമങ്ങളെ ഓർത്ത് നമ്മൾ ആരും നെറ്റിച്ചുളിക്കണ്ട. അതിനേക്കാൾ പ്രാകൃതമായ ഒരു അന്തരീക്ഷത്തിൽ ഈ കേരളത്തിലെ ജനസമൂഹത്തെ വളർത്തിയെടുക്കുന്നുണ്ട് പൗരോഹിത്യം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണ്ട, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുക. നമ്മുടെ ഇന്ത്യയില് ഒരു വിവാഹ നിയമമുണ്ട്, അതൊന്നും ഇവർക്ക് ബാധകമല്ല. ഇവര് ഇവരുടെ പെൺകുട്ടികൾ ഒൻപതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒക്കെ പഠിപ്പിക്കും, പഠിക്കുമ്പോഴേ വിവാഹം ഉറപ്പിച്ചു വെക്കും, അങ്ങ് കെട്ടിക്കും. ഓരോ ഓരോ നാട്ടിലും ഓരോ വീടുകളിലും നടക്കുന്ന കല്യാണങ്ങൾ നോക്കിയിരിക്കലാണോ സർക്കാരിന്റെ ജോലി? എത്ര വയസ്സുണ്ട് ഓരോ കല്യാണവും നടക്കുമ്പോഴത്തേക്കിന് അവർ പതിനെട്ടെന്ന് പറയും, ശരി പതിനെട്ട് തന്നെ. അതുകൊണ്ടാണ് വിവാഹപ്രായം ഇരുപത്തിയൊന്നാക്കിയതിനെ സംബന്ധിച്ച് അലിയാർ കാസിമിയൊക്കെ വിമർശിച്ചത് നമ്മൾ കേട്ടില്ലേ? അതെ, ഇരുപത്തൊന്നായാൽ മൂക്കത്തില്ല പോലും, പതിനെട്ടായാൽ അല്ല ഇരുപത്തൊന്നായാലേ മൂക്കത്തുള്ളൂ, പതിനെട്ടായാൽ മൂക്കത്തില്ല പോലും. കണ്ടില്ലേ? ഇത് എവിടെ നിന്ന് വന്നതാണ്? പ്രവാചകൻ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ, അവര് തമ്മിലുള്ള വിവാഹം കഴിക്കുമ്പോൾ ആയിഷയ്ക്ക് ആറു വയസ്സും മുഹമ്മദ് നബിക്ക് അൻപത്തി മൂന്ന് വയസ്സുമാണ്. കൃത്യം പത്തു വർഷം അവർ ഒരുമിച്ച് ജീവിച്ചു. അറുപത്തിമൂന്ന് വയസ്സ് മുഹമ്മദിനായപ്പോൾ മുഹമ്മദ് നബി മരണപ്പെട്ടു. ആയിഷയ്ക്ക് എത്ര വയസ്സ്? പതിനാറ് വയസ്സ്. ഈ പതിനാറ് വയസ്സുകാരിയായ ആയിഷയെ ഇനി ആരും വിവാഹം കഴിക്കരുത് എന്ന് ഖുർആനിൽ ആയത്തിറക്കാൻ അള്ളാഹു മറന്നില്ല. അത്തരം പ്രാകൃതമായ അന്ധവിശ്വാസങ്ങളെ എന്നും ഈ പുരോഗമന സമൂഹം നെഞ്ചിലേറ്റുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടാനില്ല.
എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ കോട്ടിട്ട് വന്ന് പ്രവാചകന്റെ വിവാഹത്തെ ന്യായീകരിക്കുന്നത് കേട്ടില്ലേ? എന്താണ് അതിൽ തെറ്റ് എന്നാ ചോദിക്കുന്നത്? പ്രവാചകൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ആ മദ്യപാനം ശരിയാണെന്നാണ് അവർ പറയുന്നത്. പ്രവാചകൻ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്നാ പറയുന്നത്. പ്രവാചകൻ ശിശുഭോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്നാ പറയുന്നത്. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ കണ്ടാലും പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉണർന്ന് പ്രവർത്തിക്കും. പെണ്ണെ നീ ഒരു ഇറച്ചി കഷ്ണമാണ്, പെട്ടെന്ന് കയറി അങ്ങ് പ്രാപിച്ചു എന്ന് പുരുഷന്റെ ഹോർമോൺ പുരുഷനോട് പറയും. കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞത്? മറ്റൊരു വാക്കുകൂടി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആയിരം പേരുടെ തലകളാണ് എന്റെ പ്രവാചകൻ അരിഞ്ഞിരിക്കുന്നതെങ്കിൽ ആ തലയരിയൽ പുണ്യമാണ് എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി ഈ കേരളത്തിന്റെ മുസ്ലിം സമൂഹത്തോട് പറഞ്ഞത്. ഈ കേരളത്തോട് തൊള്ള പൊട്ടുമാർ ഉച്ചത്തിൽ ബാലുശ്ശേരി അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ട് ഏത് പൗരോഹിത്യമാണ് അതിനെതിരെ പ്രതികരിച്ചത്? അപ്പോൾ പിന്നെ അഫ്ഗാനികൾ ആ കൊച്ചുങ്ങൾ പള്ളിയിൽ പോണ്ട, സ്കൂളിൽ പോണ്ട, സ്വന്തമായിട്ട് ജോലി ചെയ്യണ്ട, ഒറ്റയ്ക്ക് യാത്ര ചെയ്യണ്ട, ഏത് സമയത്തും പുരുഷൻ താലിയും കൊണ്ട് വന്നാൽ കഴുത്ത് താഴ്ത്തിക്കോ, അങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ അത്ഭുതപ്പെടാൻ ഒന്നും ഇല്ലെന്നേ ഇവിടെ. പെൺകുട്ടി വിദ്യാഭ്യാസം നേടിയാൽ എന്താണ് കുഴപ്പം? പെണ്ണ് പുറത്തിറങ്ങിയാൽ എന്താണ് കുഴപ്പം? പെണ്ണിനെ കണ്ടാൽ ഉടനെ വികാരം തുളുമ്പി നിൽക്കുന്ന പുരുഷന്മാരെയല്ലേ ചങ്ങലക്കിടേണ്ടത്? ഏ ആനയ്ക്കു മതമിളകിയാൽ ആനയെ വെടിവെച്ചു മയക്കണം, മയക്കുവെടി അല്ലേ? ഇനി അതല്ല, ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ പൂട്ടിയിടണം. അതല്ലാതെ ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് ശരിയാണോ? കാമഭ്രാന്തന്മാർക്ക് കാമമിളകിയാൽ അവരെ പൂട്ടിയിടണം. മറയ്ക്കാത്ത മുഖം പുരുഷന്മാരെ കണ്ടാൽ സ്ത്രീകളുടെ മൂല്യം നഷ്ടപ്പെടുമെന്നാണ് താലിബാനികൾ പഠിപ്പിക്കുന്നത്. ഉമ്മയുടെ മുഖം കാണുന്നില്ലേ? പെങ്ങന്മാരുടെ മുഖം കാണുന്നില്ലേ? പെൺമക്കളുടെ മുഖം കാണുന്നില്ലേ? അവർക്കൊന്നും മൂല്യം നഷ്ടപ്പെടില്ല. ഈ കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അതും ഉണ്ടാകുമല്ലോ. ഇവരല്ലേ എതിർകക്ഷികൾ? ഉമ്മയാണോ, മകളാണോ, പെങ്ങളാണോ? ഇവർക്കെപ്പോഴും വൈകാരികതകൾക്കു മാത്രമല്ലേ പ്രാധാന്യമുള്ളൂ. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണോ തെറ്റ്, അതോ സ്വന്തം ഉമ്മയെ ബലാത്സംഗം ചെയ്യുന്നതാണോ തെറ്റ് എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണ് തെറ്റ് എന്നാണ് ക്ലബ് ഹൗസിൽ ഉസ്താദ് പറഞ്ഞത്. ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും ക്രിമിനൽ കുറ്റം.
അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ഏഴ് മഹാപാപങ്ങളിൽ ഒന്ന് അതാണ്. അതല്ലാതെ സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒന്ന് ആലോചിച്ച് നോക്ക്. ഏതെങ്കിലും ഒരു മതം ഉമ്മയെ വ്യഭിചരിക്കുക എന്ന പദം പ്രയോഗിക്കാനെങ്കിലും പറ്റുമോ? പറയാനെങ്കിലും പറ്റുമോ? പ്രവാചകൻ പറയാ, പണയമിടപാട്, പലിശ ഇടപാടുമായി ഏതെങ്കിലും ഒരാൾ ബന്ധപ്പെട്ടാൽ മുപ്പത്തിയാറ് തവണ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഉമ്മയെ വ്യഭിചരിക്കാത്ത എത്ര മുസ്ലിങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണും? വണ്ടിക്ക് ലോൺ ഇടാറില്ലേ? വീടിന് ലോൺ ഇടാറില്ലേ? ഷോപ്പുണ്ടെങ്കിൽ അതിന് ലോൺ എടുക്കാറില്ലേ? അതൊക്കെ പലിശ ഇടപാടുകളല്ലേ? ഗോൾഡ് പണയം വെക്കാറില്ലേ? ഇതൊക്കെ പലിശയല്ലേ? ഇവര് പേഴ്സണൽ ലോണുകൾ എടുക്കാറില്ലേ? ഇതൊക്കെ പലിശയല്ലേ? അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വരുമ്പോൾ തൽക്കാലം മതം അവിടെ മാറി നിൽക്കട്ടെ. ഫോട്ടോ എടുക്കാൻ പാടില്ല. എന്തേ ഉസ്താദുമാര് രണ്ട് മണിക്കൂറോളം വീഡിയോ പിടിക്കുന്നതോ? അവരുടെ ഈ ഉണക്കമൂഞ്ചി തന്നെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കുഴപ്പമില്ലേ? അപ്പോ സ്ത്രീകൾ പ്രൊഫൈൽ പിക്ചർ ഇടരുത്. സ്ത്രീകളുടെ മുഖം കാണുന്നത് മാത്രമേ കുഴപ്പമുള്ളൂ. സ്ത്രീകളുടെ മുഖം കണ്ടാൽ ഉടനെ തന്നെ കാമഭ്രാന്തന്മാരാകുന്ന മുറിയന്മാർക്കാണ് കൂച്ചുവിലങ്ങിടേണ്ടത്. നന്ദി.